രശ്മിക മന്ദാനയും വിജയ് ദേവരകൊണ്ടയും ഒന്നിക്കുന്നു. താരങ്ങളായ രശ്മിക മന്ദാനയും വിജയ് ദേവരകൊണ്ടയും വിവാഹിതരാകുന്നുവെന്ന വാർത്തകൾ ആവേശത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. വളരെ അടുപ്പമുള്ളവർ മാത്രം പങ്കെടുത്ത ചടങ്ങിലാണ് അവരുടെ വിവാഹ നിശ്ചയം നടന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് വിവാഹം നടക്കുകയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നേരത്തെ പ്രണയത്തിലാണെന്ന് വിജയ് ദേവരകൊണ്ടയും രശ്മികയും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പങ്കാളിയുടെ പേര് തുറന്നു പറഞ്ഞിരുന്നില്ല. ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്തകൾ സജീവമാണ് ആരാധകർക്കിടയിൽ. ഒരു അഭിമുഖത്തിൽ വിജയ് ദേവരകൊണ്ടയെ രശ്മിക ഫോണിൽ വിളിക്കുകയും സംസാരിക്കുന്നതിനിടയിൽ രശ്മികയ്ക്ക് നാണം വരുന്നതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്തതിന്റെയും പിറന്നാൾ ആഘോഷിച്ചതിന്റെയുമെല്ലാം ചിത്രങ്ങളും പുറത്തുവന്നിരുന്നു. ന്യൂയോർക്കിൽ നടന്ന ഇന്ത്യാ ഡേ പരേഡിൽ അതിഥികളായെത്തിയ ഇരുവരും കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും വൈറലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഗീതാ ഗോവിന്ദത്തിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലായതെന്ന് പറയപ്പെടുന്നു.